കണ്ടത്. ഇപ്പോഴേ കാണാൻ പറ്റിയത്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അടിപൊളി മൂവി. അടിപൊളി മീൻസ് എനിക്ക് വയലൻസും ആക്ഷനൊക്കെ ഇഷ്ടമാണ്. നല്ല സ്വാഗായിരുന്നു. നല്ല സ്വാഗും ആക്ഷനിൽ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. സോ ടെക്നിക്കൽ സൈഡാണെങ്കിൽ എല്ലാം ഒരു എന്താ പറയുക, നമ്മൾ KGF ഒക്കെ കാണുമ്പോൾ ആഗ്രഹിച്ചിരുന്നില്ല മലയാളത്തിൽ ഇങ്ങനെ ഒരു മൂവി ഉണ്ടെന്നുള്ളത്. സോ അടിപൊളിയായിട്ട് മാർക്കോ പോയി. സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിപ്പോ നമ്മൾ ഉണ്ണിമുകുന്ദനെ പറ്റി ഭയങ്കര ചർച്ചയായിരുന്നു.
ഉണ്ണിമുകുന്ദന് ഒരു
ഉണ്ണിമുകുന്ദൻ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി.
പിന്നെ അടിപൊളി. ഞാൻ ആക്ച്വലി ഇപ്പോൾ ഇന്ത്യ ടുഡേ ഒരു ഇന്റർവ്യൂ ഫുൾ ഇരുന്ന് കണ്ടു. ഭയങ്കര അടിപൊളി. കാരണം നമ്മുടെ ഒരു മലയാള നടൻ അതിലൊക്കെ പോയി ഇന്റർവ്യൂ കൊടുത്തു ഒരു മൂവിയുടെ പാർട്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മൊത്തത്തിൽ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ വയലൻസിന് ഇത് തന്നെയാണ് ഒരു ബെഞ്ച് മാർക്ക്, അല്ലേ?
ഉണ്ണിമുകുന്ദൻ ഒരുപാട് താങ്കളെ പോലെ ചവിട്ടി മെതിച്ച് താഴ്ത്താൻ നോക്കിയതാണല്ലോ, എന്നിട്ടാണല്ലോ ഈ ഉയർച്ച വന്നാണ്.
അതെ. സി, എന്തോ പറയുക,
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു.
അതെ, വെയിലത്ത് പാടില്ല.
തീയിൽ കുരുത്താൽ വെയിലത്ത് വാടത്തില്ല എന്ന് പറയുന്ന കണക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന എല്ലാവർക്കും എത്രയൊക്കെ അടിച്ച് താഴ്ത്തിയിട്ടാലും അവർക്ക് മുന്നോട്ട് വരാനുള്ള ആ ഒരു ധൈര്യവും കാര്യങ്ങളെല്ലാം ഉണ്ടാകും.
അതെ, മുന്നോട്ട് വരാം.
കാരണം അവരാരും പിൻവലത്തിലല്ല വന്നത്.
പക്ഷേ ഇത് അപ്പോഴും നമ്മൾ ആഘോഷിക്കുന്ന സമയത്തും ഇതിൽ കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ വരുന്നുണ്ട്. ഭയങ്കര വയലൻസ് ആണ്, പെൺകുട്ടികൾ സ്ത്രീകൾക്ക് കാണാൻ പറ്റില്ല.
ആ സി, അങ്ങനെയാണല്ലോ അവർ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. വയലന്റ് മൂവിയാണ്, അത് വേണമെങ്കിൽ കാണുക, മനസ്സിലായില്ലേ? അത് എ സർട്ടിഫിക്കറ്റ് ഉള്ള മൂവിയല്ലേ, അഡൾട്ട്സ് ഓൺലി മൂവിയാണ്. സോ അങ്ങനെയുള്ളവർ വന്ന് കണ്ടാൽ മതി. അത് അങ്ങനെയാണല്ലോ അവർ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇത് നിങ്ങൾ കുട്ടികളും സ്ത്രീകളെല്ലാം വന്ന് കാണണമെന്നൊന്നും അവരെന്ത് ചെയ്തിട്ടില്ല, മാർക്കറ്റ് ചെയ്തിട്ടില്ല. വയലൻസ് ഇഷ്ടപ്പെടുന്ന, ആക്ഷൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വന്ന് കാണുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക, 100% അവർ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഈ ഉണ്ണിമുകുന്ദൻ ആയതുകൊണ്ട് വിമർശിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അപ്പം
അതെ, അല്ല, അത് ഒരുപാട് പേര് അങ്ങനെ കാണും. അത് ആരെയും ഇതേപോലെ ഒരാൾ മുന്നോട്ട് വരുന്നെന്ന് അറിയുമ്പോഴത്തേക്ക് അയാളെ ചവിട്ടി വീഴ്ത്താൻ വേണ്ടി ഒരുപാട് പേര് കാണും. അപ്പോൾ അതൊരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഉണ്ണിമുകുന്ദനൊക്കെ കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. സോ I feel proud. കാരണം നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരാളുള്ള ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് I feel happy. എന്തെങ്കിലും ഒരു ദിവസം നേരിട്ട് കാണുമ്പോൾ കൺഗ്രാജുലേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, എന്തെങ്കിലും എപ്പോഴെങ്കിലും കാണുമ്പോൾ.
റോബിൻ ഇതുപോലെ ഒരു കഥാപാത്രത്തെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടോ? ഇതുപോലെ ഒരു കഥാപാത്രം ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാനോ ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും നോക്കാം, അത്രേ ഉള്ളൂ. നോക്കട്ടെ. നമുക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വരുമ്പോൾ ഇച്ചിരി സമയം എടുക്കും, ഇച്ചിരി സമയം എടുക്കട്ടെ.
സമയമെടുക്കട്ടെ.
ഇതിപ്പോ അതേ.